ഇരുപത് പറഞ്ഞെങ്കിൽ തന്നെ ഇരുപത്തിനാല് ഇരുപത്തി ആറ് നമ്മുടെ ഈ കന്നി.
കിട്ടിയ പശുക്കളുണ്ട്, കന്നി പശുക്കള്. ഇപ്പൊ ചിന്താമണി മാർക്കറ്റ് എപ്പടി ഇരിക്കണോ?
ஆ பரவாயில்ல, நல்லா இருக்குண்ணா.
മൊത്തം എത്ര മാട് വാങ്ങിയിരിക്ക്?
அண்ணா இன்னைக்கு வந்து ஒரு பத்து மாடு வாங்கியிருக்கேண்ணா.
പത്ത് വാങ്ങിയിരിക്ക്. ഇത് കൊട്ടാരക്കര വാങ്ങിയിരിക്കാ?
கொட்டாரக்கரைங்கண்ணா.
ചന്ത സന്തോഷാ. ഇത് ചിന്താമണി ആദ്യമായിട്ടാണോ?
എന്താണ് ഞാൻ ഫസ്റ്റ് കൃഷ്ണഗിരിയുടെ സാർ നമ്മൾ സ്ഥിരം പോവാറ്.
ഫസ്റ്റ് പോകാറുള്ളത്. നമ്മൾ ലാസ്റ്റ് രണ്ടു തവണ നമ്മൾ മാർക്കറ്റിംഗ് എടുത്ത് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല.
ഇരുപത് പറഞ്ഞെങ്കിൽ തന്നെ ഇരുപത്തിനാല് ഇരുപത്തി ആറ് നമ്മുടെ ഈ കന്നി.
കിട്ടിയ പശുക്കളുണ്ട്, കന്നി പശുക്കള്. ഇപ്പൊ ചിന്താമണി എന്ന് ആദ്യമായിട്ട് എടുക്കുവാണ് അല്ലേ? നമ്മുടെ ബാക്കിൽ നിൽക്കുന്ന നല്ല കിട്ടിലം പശുക്കളാണ് എടുത്തേക്കുന്നത്. ഇത് ഏകദേശം ശക്തിയാണോ? എന്ത് വില നിലവാരം വന്നിട്ടുണ്ട്? എന്ത് പാല് കിട്ടും?
நான் தொண்ணூறு முதல் ஒரு ஒன்று பத்து வரை எடுத்துருக்கேண்ணா.
തൊണ്ണൂറ് മുതൽ ഒന്ന് പത്ത് വരെ എടുത്തിരിക്കുന്ന പശുക്കളാണ് ഇതല്ലേ അല്ലേ? ഏകദേശം എത്ര പാല് കിട്ടുന്നുണ്ട് ഇതൊക്കെ?
எல்லா கண்ணிலே ஒரு இருபதுக்கு மேலே கிட்டண்ணா.
കന്നി പ്രസവത്തിൽ ഇരുപതിന് മണ്ടയ്ക്ക് പ്രതീക്ഷിക്കും.
ஆ ரெண்டாவது பிரசவம் உண்டு ஒரு அண்ணா உண்டு.
രണ്ടാമത്തെ പ്രസവത്തിൽ ഒരെണ്ണമുണ്ട്. ഇത് പ്രസവിച്ചുണ്ടോ? ഇത് പ്രസവിച്ചതാണോ?
ஆ இது இப்போ பிரசவிச்சிருக்கேன். இது ரெண்டாவது, இது ரெண்டாவது வருஷம்.
ആ,
இது கன்னி, இது கன்னி எல்லாம் பிரசவிச்சு அஞ்சு எடுத்திருக்கேண்ணா.
ബാക്കി എല്ലാം കന്നി എടുത്തിട്ടുണ്ട് അല്ലേ?